പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ശരിക്ക് ഞാനൊരു വലിയ പ്രാസംഗികനല്ല, പക്ഷെ കുറേ കാലങ്ങളായിട്ട് വിവിധ ആളുകളോട് സംസാരിക്കുക ഒരു പതിവാണ്. അത് എനിക്ക് ആരെങ്കിലും ആര് എന്തെങ്കിലും പറയാനുള്ളത് കൊണ്ടല്ല, അല്ലെങ്കിൽ ആളുകൾക്ക് എന്തെങ്കിലും കേൾക്കാനുള്ളത് കൊണ്ട് മാത്രമല്ല, നമുക്ക് പരസ്പരം പറഞ്ഞിരിക്കാൻ ചില അങ്ങനെ ചില കാര്യങ്ങളുണ്ട് എന്നൊക്കെ കരുതുന്നത് കൊണ്ടാണ് ഇതുപോലെയുള്ള വേദികളിൽ എത്തുന്നത്. നേരത്തെ സ്വാഗതം പറഞ്ഞ സുഹൃത്ത് പറഞ്ഞതുപോലെ ഇത് ഇവിടെ ഇങ്ങനെയുള്ളൊരു വേദിയിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു കുടുംബത്തിൽ എത്തി എത്തി നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് മുന്നിലുള്ള സുഹൃത്തുക്കളെ മിക്കവാറും ആളുകളെ പല സ്ഥലങ്ങളിൽ ഞാൻ വെച്ച് കണ്ടിട്ടുണ്ട്. വേദിയിലിരിക്കുന്ന മിക്കവാറും ആളുകളെയും എനിക്കറിയാം, പലരും എൻ്റെ സുഹൃത്തുക്കളാണ്. പക്ഷേ അതോടൊപ്പം തന്നെ മറ്റൊരു ഉപമ കൂടി എനിക്ക് തോന്നുകയാണ്. നാം ഇന്ന് രാത്രിയിൽ നാളെ സംസ്കരിക്കാൻ പോകുന്ന ഒരു മൃതദേഹത്തിൻ്റെ ചുറ്റും കൂടിയിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ പറയുമ്പോൾ എന്താണ് നാം നാളെ സംസ്കരിക്കാൻ പോകുന്നത്? എൻ്റെ മുന്നിലിരിക്കുന്ന ഭൂരിഭാഗം ആളുകൾ മുസ്ലിങ്ങളാണെന്ന് എനിക്കറിയാം. ഒരു കീഴാള സമൂഹത്തെ പ്രതിനിധീകരിച്ചു വരുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് മുസ്ലിങ്ങളോട് പറയാനുള്ളതിനേക്കാൾ കൂടുതൽ ഞാൻ പ്രതിദാനം ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ അംഗമായിരിക്കുന്ന കീഴാള സമൂഹത്തോട് സംസാരിക്കാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എത്രയോ കാലങ്ങളായിട്ട് നമുക്കറിയാം, ചരിത്രത്തിൽ നമുക്കറിയാം, എത്രയോ കാലങ്ങളായിട്ട് നിരവധി പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ഒരു ജനസമൂഹമാണ് മുസ്ലിം സമൂഹം. ഇത്തരം പ്രതിസന്ധികളിലൂടെ ധാരാളം കടന്നുപോയിട്ടുണ്ട്. ആ ആ പ്രതിസന്ധികളൊക്കെ വലിയ ശക്തമായ തോതിൽ അത് മറികടക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഈ ഒരു അലയിൽ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു അലയിൽ തകർന്ന് തരിപ്പണമാകാൻ പോകുന്നത് ഞാൻ കൂടി അംഗമായിട്ടുള്ള കീഴാള സമൂഹമാണ് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ അധികം പേരൊന്നും പിന്നാക്ക കീഴാള സമൂഹത്തിൽ നിന്നുള്ള അധികം പേരൊന്നും ഇവിടെ ഇല്ലെങ്കിലും എനിക്ക് സംസാരിക്കാനുള്ളത് മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ കീഴാളരോടും പിന്നാക്കക്കാരോടും മറ്റ് ഇതര ന്യൂനപക്ഷങ്ങളോടുമാണ് പറയട്ടെ. ഞാൻ വരുന്നത് കൊടുങ്ങല്ലൂരിൽ നിന്നാണ്. ഇന്നലെ കൊടുങ്ങല്ലൂരിൽ ദളിതരുടെയും പിന്നാക്കക്കാരുടെയും മറ്റിതര ന്യൂനപക്ഷങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു പരിപാടി നടക്കുകയുണ്ടായി. ഈ പരിപാടിയായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നോട്ടീസ് അവിടെ ഇന്നലെ ഇന്നലെ രാവിലെ മുതൽ അവിടുത്തെ C P I C P ഐയുടെ മണ്ഡലം സി പി ഐയുടെ ബ്രാഞ്ച് കമ്മിറ്റി അംഗവും ദീർഘകാലം സൈനികനുമായിരുന്ന ശ്രീനാരായണ ദർശനവേദിയുടെ ഒരു മെമ്പറൊക്കെയായിരുന്ന സുധീർ ഗോപിനാഥ് എന്ന് പറയുന്ന ഏകദേശം മുപ്പത് കൊല്ലം പ്രവർത്തിച്ചിരുന്ന ഒരാളെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് എത്ര പ്രായമുണ്ടെന്ന് നമുക്ക് ആലോചിച്ചു നോക്കാം. അദ്ദേഹം ഒരു നോട്ടീസ് വിതരണം ചെയ്യാനായിട്ട് കൊടുങ്ങല്ലൂരിലെ ഒന്ന് രണ്ട് വാർഡുകളിൽ ചെന്ന സമയത്ത് അദ്ദേഹത്തിനെ വലിയ തോതിൽ മർദ്ദിക്കുകയുണ്ടായി. അദ്ദേഹത്തെ പറ അദ്ദേഹത്തോട് സംഘപരിവാർ സംഘങ്ങൾ പറഞ്ഞത്, നിന്നെ ഞങ്ങൾ കുറേ നാളായി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒറ്റ കുഴപ്പമുള്ളൂ, ബാബറി മസ്ജിദ് തകർത്തതിനെതിരെ ബാബറി മസ്ജിദ് പുനഃസ്ഥാപിക്കണമെന്ന മുദ്രാവാക്യം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നു എന്നത് മാത്രമാണ് കൊടുങ്ങല്ലൂരിലെ സംഘപരിവാര സംഘങ്ങളെ മുന്നിൽ അദ്ദേഹത്തിൻ്റെ അവരുടെ മുന്നിൽ അദ്ദേഹം ഒരു കണ്ണിലെ കരടായി മാറിയിരിക്കുന്നത്. ഇന്നലെ മൂന്ന് മണിക്കായിരുന്നു അദ്ദേഹത്തിന് മർദ്ദനമേറ്റത്. ഇന്നലെ ഏഴ് മണിക്കും അദ്ദേഹം പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും ആ പരാതിക്ക് മുകളിൽ ഒരു അന്വേഷണമോ ഒരു പോലീസ് നടപടിയോ ഉണ്ടായില്ല. ഇന്ന് രാവിലെ അവിടെ ഇതിനെതിരെ ഒരു പ്രതിഷേധ യോഗം നടക്കുകയുണ്ടായി. ഭാഗ്യവശാൽ ആ പ്രദേശത്തുള്ള മിക്കവാറും എല്ലാ രാഷ്ട്രീയ സംഘടനകളും സി പി ഐയും സി പി എമ്മും കോൺഗ്രസും ഒക്കെ അടക്കമുള്ള രാഷ്ട്രീയ സംഘടനകൾ ആ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു എന്നുള്ളത് വലിയ ആശ വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം അതുപോലൊരു രാത്രിയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, എന്തുകൊണ്ടാണ് എനിക്ക് മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ പിന്നാക്കക്കാരോടാണ് സംസാരിക്കാനുള്ളതെന്ന് പറഞ്ഞതിന് ഒരു കാരണമുണ്ട്. നമുക്കറിയാം, നാം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ രണ്ട് ഘട്ടങ്ങളാണ്, വളരെ പ്രധാനപ്പെട്ട രണ്ട് ഘട്ടങ്ങളാണ് ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം എന്ന് പറയുന്നത് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ്. ക്ഷേത്രപ്രവേശന വിളംബരമാണ് അത് നമുക്ക് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ട ഒരു കാര്യം മാത്രമല്ല, മറിച്ച് ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ, മധുരയിലും തമിഴ്നാട്ടിലെ വിവിധ പ്രദേശങ്ങളിലും, എന്തിന് ഏറെ വടക്കേ ഇന്ത്യയിൽ പോലും നിരവധി പ്രദേശങ്ങളിൽ ക്ഷേത്രപ്രവേശന വിളംബരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ക്ഷേത്രപ്രവേശനം അനുവദി അനുവദിക്കുന്ന സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിന് തിരുവിതാംകൂറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷമാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ക്ഷേത്രപ്രവേശന വിളംബരവും അതിനുശേഷം ഉണ്ടായിട്ടുള്ള വിവിധ ക്ഷേത്രപ്രവേശനങ്ങളും ഇവിടെ പറയാനുള്ളൊരു കാരണം എന്തെന്ന് വെച്ചാൽ, ഇന്ന് ഇന്ത്യ ചരിത്രത്തിൽ പിന്നാക്കക്കാരുടെയും ദളിതരുടെയും ജീവിതത്തെ വളരെയേറെ സ്വാധീനിച്ച രണ്ട് കാര്യങ്ങളിൽ ഒന്ന് ഒന്ന് ക്ഷേത്രപ്രവേശന വിളംബരമാണ്, മറ്റൊന്ന് രാമക്ഷേത്ര നിർമ്മാണമാണ്. ക്ഷേത്രപ്രവേശന വിളംബരം തിരുവിതാംകൂറിൽ നടക്കുന്നത് നിവർത്തന പ്രക്ഷോഭത്തിന്റെ കാലത്താണ്. നിവർത്തന പ്രക്ഷോഭത്തെക്കുറിച്ച് നമുക്കറിയാം. നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്നത് സാമുദായികതയുടെ രാഷ്ട്രീയം മുന്നോട്ട് വെച്ചുകൊണ്ട് സവർണരുടെ സാമുദായിക രാഷ്ട്രീയത്തിനെതിരെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഈഴവരും അടക്കുന്ന പിന്നാക്ക വിഭാഗങ്ങൾ നടത്തുന്ന ഒരു ഐക്യമുന്നണിയെയാണ് നാം നിവർത്തന പ്രക്ഷോഭം എന്ന് അറിയപ്പെടുന്നത്. ഈ നിവർത്തന പ്രക്ഷോഭത്തിന്റെ പ്രക്ഷോഭം വലിയ തോതിൽ തിരുവിതാംകൂറിൽ അലയടിക്കുന്ന സമയത്താണ് ഇതിനെതിരെ സർ സി പി ക്ഷേത്രപ്രവേശന വിളംബരം കൊണ്ടുവരുന്നത്. ഒരു തമാശ എന്താ വെച്ചാൽ, സർ സി പിയുടെ ക്ഷേത്രപ്രവേശന വിളംബരത്തിനോട് അനുകൂലിച്ച ബ്രാഹ്മണരെ പോലും ആ കാലഘട്ടത്തിലെ വിവിധ ആ കാലഘട്ടത്തിലെ യാഥാസ്ഥിതികരായിട്ടുള്ള സനാതനികൾ എതിർത്തിരുന്നു എന്ന് പറയുന്നൊരു തമാശയുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയം പരിശോധിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രപ്രവേശന വിളംബരത്തോടു കൂടിയാണ് ഈഴവർക്കിടയിലുള്ള വലിയൊരു വിഭാഗം, ഈഴവർക്കിടയിലുണ്ടായിരുന്ന സാമുദായികവാദികൾ, ഈഴവർക്കിടയിലുണ്ടായിരുന്ന നീതിമാന്മാരായ ഒരു വലിയ വിഭാഗം ബഹുജനങ്ങൾ ഒരു പരിധിവരെയെങ്കിലും തങ്ങൾ ഹിന്ദുക്കളാണ് എന്നൊരു ബോധത്തിലേക്ക് കടന്നു വരുന്നത്. ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷം ഇന്ത്യയിൽ നിന്ന് ധാരാളം തീർത്ഥാടക സംഘങ്ങൾ ധാരാളം തീർത്ഥാടക സംഘങ്ങൾ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രം ക്ഷേത്രം സന്ദർശിക്കാനെത്തുകയുണ്ടായി. അത് ഒന്നും രണ്ടും ഒന്നുമല്ല, തിരുവിതാംകൂർ സർക്കാർ അതിനുവേണ്ടി പ്രത്യേക ഉത്തരവ് പോലും ഇറക്കി. അവിടെ എത്തിച്ചേരുന്ന തീർത്ഥാടക സംഘങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നൽകാൻ അവർക്ക് ഏർപ്പാ അതിനുവേണ്ടിയുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രത്യേക ഉദ്യോഗസ്ഥന്മാരെ പോലും തിരുവിതാംകൂർ സർക്കാർ ആ കാലഘട്ടത്തിൽ നിയോഗിക്കുകയുണ്ടായി. അത്രമാത്രം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് തിരുവിതാംകൂർ സർക്കാർ ക്ഷേത്രപ്രവേശന വിളംബരത്തെ കണ്ടിരുന്നത്. ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷം മധുരയിൽ അതുപോലെയുള്ള ക്ഷേത്രപ്രവേശനങ്ങൾ ഉണ്ടായി, അതിനുശേഷം ഇൻഡോറിൽ അതുപോലെയുള്ള ക്ഷേത്രപ്രവേശനങ്ങൾ ഉണ്ടായി. അങ്ങനെ രാജ്യത്താകമാനം ക്ഷേത്രപ്രവേശനത്തിൻ്റെ ചില പ്രദേശങ്ങളിൽ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയുള്ള സമരങ്ങളുണ്ടായി. ഈ സമരങ്ങളിലൂടെയൊക്കെയാണ് ഇന്ന് നാം കാണുന്ന ഒരു ഹിന്ദു ഐഡന്റിറ്റി, ഹിന്ദു സ്വത്വം രൂപീകരിക്കപ്പെടുന്നത്. ഈ രൂപീകരിക്കപ്പെട്ട ഹിന്ദു സ്വത്വത്തിലേക്കാണ് പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ഈഴ ഞാൻ ഞാൻ അടങ്ങുന്ന ഈഴവ സമൂഹത്തിൽ നിന്ന് വരുന്ന ആളാണ്. ഈഴവരും ഇവിടുത്തെ പിന്നെ മറ്റു പിന്നാക്കക്കാരും ദളിതരും തങ്ങൾ ഹിന്ദുക്കളാണെന്ന ബോധത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കുറേ കാലം ഹിന്ദുക്കളായിട്ട് ഇരുന്നുവെങ്കിലും അവർക്ക് മനസ്സിലായി, ഈഴവർക്കും മറ്റ് കീഴാളർക്കും മനസ്സിലായി തങ്ങളെ സവർണർ കൊന്നു തിന്നുകയാണ് എന്നും തങ്ങളുടെ അവകാശങ്ങൾക്ക് മുകളിലാണ് സവർണർ തങ്ങളുടെ കസേരകൾ കയറ്റിയിട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ഈ നമ്മുടെ നാട്ടിലെ പിന്നാക്കക്കാർ സാമുദായിക രാഷ്ട്രീയം പിൽക്കാലത്ത് ഉയർത്തുകയുണ്ടായി. എൺപതുകളിൽ നാം കണ്ടു സാമുദായിക രാഷ്ട്രീയത്തിൻ്റെ വലിയൊരു അലയാണ് ഇന്ത്യൻ രാഷ്ട്രീയ സമൂഹത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിലുണ്ടായത്. ലാലു പ്രസാദ് യാദവിനെ പോലെയുള്ള ആളുകൾ വടക്കും ഏറ്റവും കൂടുതൽ വടക്കാണ് ഏറ്റവും കൂടുതൽ അത് ആഞ്ഞടിച്ചത്. കേരളത്തിൽ പോലും അതിൻ്റെ അലകൾ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു സന്ദർഭത്തിലാണ്, ഈ സാമുദായികതയുടെ രാഷ്ട്രീയം മുന്നോട്ട് വരുന്ന ഈ സന്ദർഭത്തിലാണ് ബാബറി മസ്ജിദിന് വേണ്ടിയുള്ള ഒരു യുദ്ധം ഇന്ത്യയിൽ ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ നമുക്കറിയാം, ബാബറി മസ്ജിദ് നാം ഇന്ന് കരുതുന്ന ഒരു വിവാദ പ്രശ്നമായി ഇന്ത്യയുടെ ഇന്ത്യ അല്ലെങ്കിൽ ഒരു ദേശീയ പ്രശ്നമായി വലിയൊരു ഇന്ത്യൻ രാഷ്ട്രത്തെ തന്നെ നിർണ്ണയിക്കുന്ന ഒരു പ്രശ്നമായി ബാബറി മസ്ജിദ് ഒരു കാലഘട്ടത്തിലും കണ്ടിരുന്നില്ല. അതൊരു പ്രാദേശിക പ്രശ്നമായി മാത്രമാണ് നാം മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് അതൊരു ദേശീയ പ്രശ്നത്തിൻ്റെ ഭാഗമായി മാറുന്നത് ഇന്ത്യയിൽ സാമുദായികതയുടെ ഒരു രാഷ്ട്രീയം രൂപപ്പെട്ടു വരുന്ന ഒരു കാലത്താണ്. ഈ സാമുദായികതയുടെ രാഷ്ട്രീയം ഇന്ത്യയുടെ സവർണരുടെ അധികാരത്തെ നേടി അധികാരത്തെ ചോദ്യം ചെയ്യുന്നു കണ്ടപ്പോൾ, അവരുടെ അധികാര കസേരകൾ തെറിക്കുമെന്ന് കണ്ടപ്പോൾ, അല്ലെങ്കിൽ അവരുടെ അധികാരം നഷ്ടപ്പെടുമെന്ന് കണ്ടപ്പോഴാണ് സവർണരുടെ നേതൃത്വത്തിൽ ബാബറി മസ്ജിദിനെതിരെയുള്ള ഒരു ആക്രമണം നടത്തണം, ബാബറി മസ്ജിദിനെ ഒരു ദേശീയ പ്രശ്നമായി വികസിപ്പിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ബ്രാഹ്മണ ഇന്ത്യയിലെ ബ്രാഹ്മണ, നേരത്തെ ഉദ്ഘാടക പ്രസിഡന്റ് പറഞ്ഞതുപോലെ, പ്രസംഗകൻ പറഞ്ഞതുപോലെ, ഇന്ത്യൻ ഡീപ് സ്റ്റേറ്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ ബാബറി മസ്ജിദിനെതിരെയുള്ള വലിയൊരു കലാപവും ബാബറി മസ്ജിദ് ഒരു വലിയ വിവാദ പ്രശ്നമായി ഇന്ത്യൻ സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത് സാമുദായിക രാഷ്ട്രീയം മുന്നോട്ട് വരുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഇപ്പോൾ ഇതാ ഈ സാമുദായിക രാഷ്ട്രീയത്തിന്റെ ഒരു അടുത്ത ഘട്ടം രൂപം കൊള്ളുകയാണ്. ഒരുപാട് കൂടുതൽ കൂടുതൽ ആളുകൾ എങ്ങനെയാ ഈ നാളെ രാമക്ഷേത്രം നിർമ്മിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാം. ഇന്ത്യയിലെ ഒരു ഇപ്പോൾ ഞാനൊക്കെ വരുന്ന സമൂഹത്തിൽ നിന്ന്, അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ള ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ, അല്ലെങ്കിൽ അതുപോലെയുള്ള കുടുംബ വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാം, ആളുകൾ പതുക്കെ പതുക്കെ തങ്ങളുടെ രാമന് വേണ്ടി അല്ലെങ്കിൽ തങ്ങളുടെ ഏതോ ഒരു ദൈവത്തെ ഇതാ ഇതാ അവിടെ പുനർ പ്രതിഷ്ഠിക്കുകയാണെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് ധാരാളം മനുഷ്യർ, ഇതൊന്നും അറിയാത്ത ധാരാളം മനുഷ്യർ അവിടേക്ക് ഒഴുകാനുള്ള സാധ്യത നാം കാണുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ എങ്ങനെയാണ് ദളിത്, ഒരു കാര്യം മനസ്സിലാക്കണം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലേക്ക് മുപ്പത്തി ആറിൽ തമിഴ്നാട്ടിൽ നിന്ന് വന്നിരുന്ന മിക്കവാറും ദളിത് വിഭാഗങ്ങളെ നയിച്ചു കൊണ്ടിരുന്നത് അവിടുത്തെ സവർണരാണ്. തമിഴ്നാട്ടിൽ നിന്ന് വന്നിരുന്ന തീർത്ഥാടക സംഘങ്ങളെ നയിച്ചു കൊണ്ടിരുന്നത് ആ പ്രദേശങ്ങളിലെ സവർണരാണ്, അല്ലെങ്കിൽ സവർണ ദേശീയവാദികളാണ്. ഈ സവർണ ദേശീയവാദികളുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങളാണ് ആ കാലഘട്ടത്തിലെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടക സംഘങ്ങളായി വന്ന് ആയിരത്തോളം സംഘങ്ങളാണ് അത്രേ വന്നു ചേർന്നത്. ഇതുപോലെ നമുക്ക് നാം ഞാൻ എനിക്ക് തോന്നുകയാണ്, ഒരുപക്ഷെ നാളെ കഴിഞ്ഞാൽ കേരളത്തിൽ, ഇന്ത്യയിൽ നടക്കാൻ പോകുന്നതും ഇത്തരമൊരു തീർത്ഥാടനമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ നടന്ന ഒരു തീർത്ഥാടനത്തിന്റെ ഒരു പുതിയ ഒരു പുതിയ ഒരു രൂപത്തിൽ ഒരുപക്ഷെ രാമക്ഷേത്രത്തിന് വേണ്ടിയുള്ള ഒരു തീർത്ഥാടനം നടക്കാൻ സാധ്യതയുണ്ട്. ഈ തീർത്ഥാടനത്തിലൂടെ നടക്കാൻ പോകുന്നത് ഈ രാഷ്ട്രീയ ഈ രാഷ്ട്രീയമൊന്നുമില്ലാത്ത, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ടി വിയൊക്കെ കണ്ടുവരുന്ന, എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അമ്മയ്ക്ക് വാർത്ത കാണുന്നുണ്ടോ എന്നെ സംശയമാണ്. അവർ ആകെ കാണുന്നത് ഒരു ടി വി സീരിയലാണ്, അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് ലഭിക്കുന്ന ചില വിവരങ്ങളാണ് അവരുടെ രാഷ്ട്രീയ ബോധത്തെ നിർവചിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് തങ്ങൾ പതുക്കെ പതുക്കെ ഒരു പുതിയൊരു ഹൈന്ദവതയിലേക്ക്, അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാതിരുന്നൊരു പുതിയൊരു ഹൈന്ദവതയിലേക്ക് തങ്ങൾ നയിക്കുകയാണെന്നൊരു തോന്നൽ അവർക്കുണ്ടാവാൻ സാധ്യതയാണ്, അത് സാധ്യതയുണ്ട്. അതാണ് ഒരുപക്ഷെ നാളെ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഉണ്ടാവുക. ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് വേഗം അവസാനിപ്പിക്കാം. ഇങ്ങനെയുള്ള ഈ ഇത്തരത്തിലെ പിന്നാക്കക്കാരും ദളിതരുമായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ ഈ ഒരു വൃത്തത്തിലേക്ക് പോവുകയാണെങ്കിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമേ പറഞ്ഞു, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ നഷ്ടമൊന്നുമില്ല. കാരണം മുസ്ലിങ്ങൾ എനിക്ക് മുസ്ലിങ്ങളുടെ ചരിത്രത്തിലൂടെ ലഘുവായി കടന്നുപോയ ഒരാളെന്ന് എനിക്ക് പറയാൻ കഴിയും. അവർ ആദ്യകാല ഒരു കാലഘട്ടത്തിലും മുസ്ലിങ്ങളെ നിയന്ത്രിച്ച് നിർത്താൻ സവർണർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുന്നിലുള്ള മുന്നിലുള്ള ചരിത്രം നാം പരിശോധിക്കുക. മുസ്ലിം സാമുദായികതയെ ഒരു കാലഘട്ടത്തിലും സവർണ സാമുദായികതയ്ക്ക് ചെറുത്ത് തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആദ്യഘട്ടത്തിൽ വിഭജനത്തിലൂടെ അവർ അത് നേടിയെടുക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം മുസ്ലിം ലീഗിന്റെ ചരിത്രം നാം പരിശോധിച്ച് നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം മുസ്ലിം ലീഗ് അവരുടെ രാഷ്ട്രീയ അസ്തിത്വം സ്ഥാപിച്ചത് മുസ്ലിം ലീഗ് മാത്രമല്ല, ആ കാലഘട്ടത്തിലെ വിവിധ മുസ്ലിം സംഘടനകൾ എങ്ങനെയാണ് തങ്ങളുടെ രാഷ്ട്രീയം ഇന്ത്യ മഹാരാജ്യത്ത് സ്ഥാപിച്ചെടുത്തത് എന്നതിൻ്റെ ചരിത്രം നിസ്സാരമായ ചരിത്രമല്ല, ശക്തമായ രാഷ്ട്രീയ ഇടപെടലുകളിലൂടെയാണ് അവരത് നേടിയെടുത്തത്. അപ്പോൾ അങ്ങനെ നേടിയെടുത്ത രാഷ്ട്രീയ പൈതൃകമുള്ള ഒരു സമുദായം എന്ന നിലയിൽ മുസ്ലിങ്ങൾക്ക് അത് മറികടക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമുക്കറിയാം, പാലക്കാട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് പാലക്കാട്ട് നെഹ്റു വന്ന് പ്രസംഗിക്കുന്നത് മുസ്ലിം ലീഗ് ഒരു ചത്ത കുതിരയാണ്. ഞാൻ മുസ്ലിം ലീഗിനെ കുറിച്ചല്ല പറയുന്നത്, യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹത്തിൽ നിന്ന് വരുന്ന സംഘടനകളെ കുറിച്ചാണ്. മുസ്ലിം ലീഗ് ഒരു ചത്ത കുതിരയാണെന്ന് പ്രസംഗിച്ചൊരു കാലം കോൺഗ്രസിനുണ്ടായിരുന്നു. അതൊക്കെ മറികടന്നുകൊണ്ട് ഇന്ന് എനിക്ക് മുന്നിലിരിക്കുന്ന ഒരുപാട് മുസ്ലിം മുസ്ലിം സംഘടനാ പ്രവർത്തകർ, ഈ എസ് I O മാത്രമല്ല, നമുക്കറിയാം നിരവധി മുസ്ലിം സംഘടനകൾ അവർ അവരുടെ രാഷ്ട്രീയ അസ്തിത്വം സ്ഥാപിച്ചെടുത്തത് ഇവിടെ നിൽക്കുന്ന സവർണ രാഷ്ട്രീയത്തിനോട് കണക്ക് തീർത്തും അതിനോട് ചോദ്യങ്ങൾ ചോദിച്ചും അതിന് മറുപടി കൊടുത്തുമാണ് ഈ രാഷ്ട്രീയം അവർ നേടിയെടുത്തത്. അങ്ങനെ രാഷ്ട്രീയം നേടിയെടുത്ത വിഭാഗമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ചില സമയത്തിൻ്റെ പ്രശ്നം മാത്രമാണ് ഉള്ളത്. എന്നാൽ അങ്ങനെയല്ല ഞാൻ ഞാനൊക്കെ ഉൾപ്പെടുന്ന ഒരു അവർണ പിന്നാക്ക വിഭാഗങ്ങളുടെ കാര്യം. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ രാഷ്ട്രീയമായ തലം അല്ലെങ്കിൽ അവരുടെ സാമൂഹ്യമായ പദവി അല്ലെങ്കിൽ അവരുടെ അന്തസ്, അവരുടെ അവകാശങ്ങൾ ഇതൊന്നും നേടിയെടുക്കുന്ന ഇത് ഇതൊന്നും നഷ്ടപ്പെടുന്നത് പോലും അവർക്ക് മനസ്സിലാവുന്നില്ല. ഉദാഹരണത്തിന് സംവരണം നമുക്കറിയാം. ഇവിടെ സവർണ സംവരണം രൂപ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ക്രിമി ലെയർ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിച്ചത് ഈഴവ സമുദായമാണ്. പക്ഷേ ഈഴവ സമുദായത്തിൽ നിന്ന് നമുക്കറിയാം എത്ര എത്രത്തോളം ആളുകളാണ് ഈ സംവരണത്തിനെതിരെ ഇപ്പോൾ ജാതി സെൻസസിന്റെ പ്രശ്നം വരുമ്പോൾ ജാതി സെൻസസിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളിൽ എത്ര ഈഴവ സമുദായത്തിൽ നിന്നുള്ള പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത് എന്ന് നോക്കിയാൽ നമുക്കതിന്റെ ശോചനീയാവസ്ഥ മനസ്സിലാവും. എത്ര മുസ്ലിം, എത്ര പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ള ആളുകളാണ്, നേതാക്കളാണ്, സംഘടനകളാണ് ജാതി സെൻസസിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളിൽ വരുന്നതെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്. എന്നാൽ മുസ്ലിം സമൂഹത്തിൽ നിന്ന് അങ്ങനെയല്ല. മുസ്ലിം സമൂഹത്തിൽ നിന്ന് മുസ്ലിങ്ങളുടെ കണക്കെടുപ്പ് തീർച്ചയായും ഇവിടുത്തെ എല്ലാ സെൻസസുകളിലും മുസ്ലിങ്ങളുടെ കണക്കെടുപ്പുകൾ ദീർഘകാലമായി നടന്നു വരുന്നതാണ്. അതൊരു പുതിയ കാര്യമല്ല. എന്നിട്ടും ഇതിനുവേണ്ടിയുള്ള സമരത്തിൽ മുസ്ലിങ്ങൾ നിൽക്കുന്നത് ഒരു ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായിട്ടെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ കഴിയാതിരിക്കുന്ന പിന്നാക്ക സമുദായങ്ങളാണ് ഇവിടെയുള്ളത്. അങ്ങനെയുള്ള പിന്നാക്ക സമുദായങ്ങളാണ് ഇന്ന് രാമക്ഷേത്രത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. ഈ രാമക്ഷേത്രത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതിലൂടെ യഥാർത്ഥത്തിൽ എസ് എൻ ഡി പി പോലുള്ള ആളുകളും എൻ എസ് എസിന് അതിന് താഴെ എസ് എൻ ഡി പിക്ക് താഴെയുള്ള മറ്റ് അല്ലെങ്കിൽ ഈഴവർക്ക് താഴെയുള്ള മറ്റ് സമുദായങ്ങൾക്കും യഥാർത്ഥത്തിൽ നഷ്ടപ്പെടുന്നത് അവരുടെ രാഷ്ട്രീയ അധികാരവും ഈ അധികാരത്തിലുള്ള അവരുടെ പങ്കാളിത്തവും അവരുടെ പ്രാതിനിധ്യത്തിനുള്ള അവകാശവുമാണ് ഈ പ്രവർത്തി ഈ ഘട്ടത്തിലൂടെ അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ അവർക്ക് ഉണ്ടായിരിക്കേണ്ടുന്ന, അവരെ സംബന്ധിച്ചിടത്തോളം നിവർത്തന പ്രക്ഷോഭത്തിന്റെ അനുഭവം നമുക്കറിയാം. ഇവിടെ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ആ പ്രക്ഷോഭ സമയത്ത് ഏറ്റവും കൂടുതൽ അധികാരത്തിന് വേണ്ടി, പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള ഇത് മുഴുവൻ നടന്നത്, ഈ നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ കാലഘട്ടത്തിൽ നടന്നത് ഈ സംഘടനകളുടെ ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ സമുദായങ്ങളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ്. ഈ സമുദായങ്ങളുടെ ഒരു ഐക്യത്തെയാണ് രാമക്ഷേത്ര നിർമ്മിതിയിലൂടെ ഇല്ലാതാകാൻ പോകുന്നത്. ആ നഷ്ടം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു നഷ്ടമാണ്. ഈ നഷ്ടത്തിലൂടെ കടന്നു പോകണമെന്ന് ആലോചിക്കേണ്ടത് മുസ്ലിങ്ങളല്ല, പിന്നാക്കക്കാരും ദളിതരും ഇവിടുത്തെ മറ്റ് കീഴാള വിഭാഗങ്ങളുമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ.